ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
തുടരും എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം മോഹൻലാൽ, സംവിധായകൻ തരുൺമൂർത്തി, നിർമ്മാതാവ് രജപുത്ര രഞ്ജിത്ത് എന്നിവർ പുതിയ ചിത്രത്തിനായി വീണ്ടും ഒന്നിക്കുന്നു. തുടരും സിനിമയുടെ വിജയാഘോഷ വേളയിലാണ് രഞ്ജിത്ത് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഈ വർഷത്തെ വൻപൻ ഹിറ്റുകളിൽ ഒന്നായി മാറിയ ചിത്രമായിരുന്നു മോഹൻലാൽ തരുൺമൂർത്തി ഒന്നിച്ച തുടരും. വലിയ ഇടവേളയ്ക്ക് ശേഷം മോഹൻലാൽ ശോഭന ജോഡി ഒന്നിച്ച ചിത്രം കൂടെയായിരുന്നു ഇത്. ഇപ്പോഴിതാ അടുത്ത ഒരു ചിത്രത്തിന് വേണ്ടി ടീം തുടരും വീണ്ടും ഒന്നിക്കുകയാണ്. തരുൺമൂർത്തി മോഹൻലാലിനെ നായകനാക്കി ഒരുക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് രജപുത്ര രഞ്ജിത്ത് തന്നെയാണ്. തുടരും വിജയാഘോഷത്തിനിടയിലായിരുന്നു നിർമ്മാതാവ് രഞ്ജിത്ത് തങ്ങളുടെ പുതിയ ചിത്രത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. തരുൺമൂർത്തി അടുത്ത മോഹൻലാൽ പടം ചെയ്യുന്നു എന്നായിരുന്നു രഞ്ജിത്തിന്റെ വാക്കുകൾ.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.